സി സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ അരനൂറ്റാണ്ടിലേറെ കാലം സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ച പൊതുപ്രവർത്തകൻ സി മുഹമ്മദ് കുഞ്ഞിക്കുള്ള ആദരിക്കൽ ചടങ്ങ് പതിമൂന്നിന്.
അദ്ദേഹം എഴുതിയ 'ചരിത്രം തേടിയൊരു ലോകസഞ്ചാരം' പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സി സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ അരനൂറ്റാണ്ടിലേറെ കാലം സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന പൊതുപ്രവർത്തകൻ സി മുഹമ്മദ് കുഞ്ഞിക്കുള്ള ആദരവും അദ്ദേഹം എഴുതിയ അമേരിക്കൻ ഐക്യനാടുകൾ ഉൾപ്പെടെ നാൽപ്പതോളം രാജ്യങ്ങളിലായി നൂറ്റി അൻപതിൽ പരം ചരിത്ര നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് തയ്യാറാക്കിയ 'ചരിത്രം തേടിയൊരു ലോകസഞ്ചാരം' എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും പതിമൂന്നിന് തിങ്കളാഴ്ച നടക്കും. നഗരസഭാ ടൗൺ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഒറിജിനലി അദ്ദേഹം വരുന്നത് ഈ സിയോടുള്ള ആദരവ് കൊണ്ട് തന്നെയാണ്. ആ പരിപാടി അന്ന് അദ്ദേഹം നടത്തും, അദ്ദേഹം പുസ്തകം പ്രകാശിപ്പിക്കും. അതോടുകൂടി അതിൻ്റെ ഇടയിലുണ്ടായ ഒരു പൊതുവെ വന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, ഈ പണത്തിൻ്റെ പിന്നാലെ പോകാതെ, അതിൽ നിങ്ങൾ പത്രക്കാരും പെടും കേട്ടോ. നമ്മുടെ ജീവിതം മുഴുവൻ സമൂഹത്തിന് വേണ്ടി, സാംസ്കാരിക ലോകത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആളുകൾ, അതിൽപ്പെട്ട ഒരാളാണ് സി മുഹമ്മദ് കുഞ്ഞി. അദ്ദേഹം പേരിൻ്റെ പിന്നാലെയോ പണത്തിന് പിന്നാലെയോ പോകാതെ ഒരുപക്ഷെ സ്വത്ത് പോലും വിൽപ്പന നടത്തി ആ പണം കൊണ്ട് ലോകം സന്ദർശിച്ച ഒരാളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അങ്ങനെ അധികം ആരും ചെയ്യില്ല. അദ്ദേഹം നാട് കാണാൻ പോകുന്നത് പലരും ചെയ്യുന്നത് പോലെ വെറുതെ ഒരു ആഹ്ലാദ അനുഭവത്തിന് വേണ്ടിയല്ല. അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അവിടുന്ന് പെറുക്കിയെടുക്കുന്ന ജീവിതാനുഭവങ്ങൾ, മനുഷ്യ ജീവിതങ്ങൾ, നമ്മുടെ നാടിന് എന്തൊക്കെ അവിടുന്ന് പഠിക്കാനുണ്ട് തുടങ്ങിയുള്ള കാര്യങ്ങൾ അദ്ദേഹം റിസർച്ച് വഴി, ഗവേഷണം വഴി കണ്ടെത്തി അതിനെ പുസ്തക രൂപത്തിൽ നമുക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു വളരെ മഹത്തായ കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
Kanhangad സി സൗഹൃദവേദി എന്നൊരു കൂട്ടായ്മ രൂപീകരിക്കുകയും ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികളൊക്കെയും സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. ആ കൂട്ടായ്മയുടെ, സി സൗഹൃദവേദിയുടെ ചെയർമാനാണ് ഡോക്ടർ ഖാദർ മാങ്ങാട് മാഷ്. ഇതിൻ്റെ general convener advocate P Narayanan, Hosdurg bar അസോസിയേഷൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി നാരായണനാണ് ഇതിൻ്റെ ജനറൽ കൺവീനർ. എ ഹമീദ് അലി സാഹിബാണ് ഇതിൻ്റെ ട്രഷറർ. ഈ സൗഹൃദവേദിയാണ് ഇത്തരത്തിൽ ഈ പരിപാടിയും ഈ സമാദര ചടങ്ങുമൊക്കെ സംഘടിപ്പിക്കുന്നത്. പ്രിയങ്കരനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് പുറമെ നമ്മുടെ ജില്ലയിലെ അഞ്ച് എം എൽ എമാർ. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രിയപ്പെട്ട E Chandrasekharan M L A ആണ്. അവിടെ ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നത് നമ്മുടെ ജില്ലയിലെ മറ്റ് നാല് എം എൽ എമാരും പ്രിയങ്കരിയായ നഗരസഭ ചെയർപേഴ്സണുമൊക്കെ ചേർന്നാണ്.
പ്രതിപക്ഷ ഉപനേതാവും മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്യും. E Chandrasekharan M L A പുസ്തകം ഏറ്റുവാങ്ങും. സംഘാടക സമിതി ചെയർമാൻ മുൻ Kannur University Vice Chancellor Doctor Khader Mangad അധ്യക്ഷത വഹിക്കും.
ഹോസ്ദുർഗ് ബാർ അസോസിയേഷൻ പ്രസിഡന്റും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ അഡ്വക്കേറ്റ് പി നാരായണൻ മുഖപരിചയം നടത്തും. മുൻ പി എസ് സി അംഗം ഡോക്ടർ അജയകുമാർ കോടോത്ത് പുസ്തകം പരിചയപ്പെടുത്തും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. എം എൽ എമാരായ N A Nellikkunnu, M Rajagopalan, advocate C H Kunhambu, A K M Ashraf, നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള എന്നിവർ ഉപഹാര സമർപ്പണം നടത്തും. kanhangad ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman doctor Khader Mangad, coordinator Basheer Arangadi, treasurer A Hameed Haji, മറ്റ് ഭാരവാഹികളായ സുറൂർ മൊയ്തു ഹാജി, ആശീർവാദ് സുകുമാരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.